മീൻ പിടിക്കുന്നതിനിടെ കടൽച്ചൊറി കണ്ണിൽ തെറിച്ച് ചികിത്സയിലായിരുന്ന മത്സ്യത്തൊഴിലാളി മരിച്ചു. തിരുവനന്തപുരം പള്ളം പുല്ലുവിള അർത്തയിൽ പുരയിടത്തിൽ പ്രവീസാണ് മരിച്ചത്. ജൂൺ ഇരുപത്തിയൊമ്പതിന് രാവിലെ മക്കളോടൊപ്പം രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ ഉൾക്കടലിൽ മീൻ പിടിക്കുന്നതിനിടെയായിരുന്നു സംഭവം. പ്രത്യേക ഇനത്തിൽപ്പെട്ട ജെല്ലി ഫിഷിനെയാണ് കടൽച്ചൊറി എന്ന് പറയുന്നത്. വലയിൽ കുടുങ്ങിയ കടൽച്ചൊറി എടുത്തു മാറ്റുന്നതിനിടെയാണ് പ്രവീസിന്റെ കണ്ണിൽ തെറിച്ചത്. അലർജി ബാധിച്ച് കണ്ണിൽ നീര് വന്നതോടെ പുല്ലുവിള ആശുപത്രിയിൽ ചികിത്സ തേടി. അസുഖം കൂടിയതോടെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് ബന്ധുക്കൾ കൊണ്ടുപോയി. അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകവെയാണ് മരണം സംഭവിച്ചത്. ശരീരത്തിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ജലാംശമുള്ള ജലജീവിയാണ് ജെല്ലി ഫിഷ് അഥവാ കടൽച്ചൊറി. ഇത് മത്സ്യമല്ല. കുടയുടെ ആകൃതിയിലുള്ള ശരീരവും ടെന്റക്കിളുകളും ഉള്ള ഇവയെ എല്ലാ സമുദ്രങ്ങളിലും കാണാം. ഈ ടെന്റക്കിളുകൾ ഉപയോഗിച്ചാണ് അവ ഇര പിടിക്കുന്നത്. ഭീമൻ ജെല്ലി ഫിഷിന്റെ ടെന്റക്കിളിന് മുപ്പത് മീറ്റർ വരെ നീളമുണ്ടാകും. ബോക്സ് ജെല്ലി ഫിഷ് പോലുള്ളവ ഒരു മനുഷ്യനെ കൊല്ലാൻ ശേഷിയുള്ള വിഷാംശമുള്ളവയാണ്. എന്നാൽ എല്ലാ ജെല്ലി ഫിഷുകളും ഉപദ്രവകാരികളല്ല. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.